ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. നാം നമ്മുടെ ജീവിതത്തിൽ ഒരു പുതുമ ഉണ്ടാക്കാൻ തീരുമാനിച്ചാൽ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. ഇന്നലെ വരെയുള്ള വ്യക്തിത്വം നമ്മളിൽ ഒരുപക്ഷെ നമുക്ക് പോലും അത്ര ഇഷ്ടമുള്ള വ്യക്തിത്വമാവണമെന്നില്ല. അങ്ങനെ പല ന്യൂനതകളും കുറവുകളും പോരായ്മകളും പലതുമുള്ളൊരു വ്യക്തിത്വമായിരിക്കാം. ആ വ്യക്തിത്വത്തെ നാം മാറ്റിയെടുക്കുക. നിങ്ങൾ ചോദിക്കും, ഇതൊക്കെ സാധ്യമാണോ? മനുഷ്യൻ എന്താണ് ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അതുപോലെയൊക്കെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്നൊക്കെ നമ്മൾ പറയുന്നതൊക്കെ അത് ചില സമയത്ത് പലർക്കും അങ്ങനെ തോന്നും, ഞാൻ അങ്ങനെ ആയിപ്പോയി, ഇനി എനിക്ക് മാറാൻ പറ്റുമോ, എൻ്റെ ജീവിതം ഇനി ഇങ്ങനെ ആയിപ്പോയില്ലേ, ഇനി ഇങ്ങനെ തന്നെ തുടരട്ടെ എന്നൊക്കെ പലരും കോംപ്രമൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കൊരു പക്ഷേ ഇതൊന്നും ശരിയാവില്ല. കാരണം അവർ ഓൾറെഡി ടേക്കൺ ഫോർ ഗ്രാൻഡഡ്. അവർ നന്നാവില്ല. നമ്മൾ പണ്ട് കാലത്ത് കേട്ടിട്ടുണ്ട്, അമ്മാവ തല്ലണ്ട ഞാൻ നന്നാവില്ല. ആ കൂട്ടരാണ് അവർ. അപ്പം അമ്മാവ തല്ലണ്ട നന്നാവില്ല എന്നുള്ള കൂട്ടർ ഓൾറെഡി ആക്സെപ്റ്റ് ചെയ്തു, എൻ്റെ ജീവിതം എങ്ങനെയാണ്, എൻ്റെ സ്വഭാവം എങ്ങനെയാണ്. നിങ്ങൾ ചില കേരളത്തിൽ തന്നെ ചില നേതാക്കന്മാർ പറഞ്ഞു, എൻ്റെ ശൈലി ഞാൻ മാറ്റൂല, എൻ്റെ ശൈലി ഇങ്ങനെയാണ്. ഇപ്പം ഞാനിങ്ങനെ ആളുകളോട് റഫായിരിക്കാം, എനിക്കങ്ങനെ പെരുമാറാൻ പറ്റുള്ളൂ, ഞാനങ്ങനെ പെരുമാറുള്ളൂ. പക്ഷെ മനുഷ്യന് മാറ്റം വരുത്താൻ പറ്റും. മനുഷ്യന് മാറ്റം വരുത്താം. കാരണം മനുഷ്യൻ ഒരിക്കലും ഒരു ശൈലിക്കും അടിമയല്ല. അവൻ്റെ അനന്ത ശക്തിയുള്ള ബോധം, അവൻ്റെ സ്വാതന്ത്ര്യമുള്ള ബോധം അവൻ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തിയോ, ആ ശക്തിയിലേക്ക് അവനെ കണക്ട് ചെയ്തോ, അവന് മാറ്റം വരുത്താം. പക്ഷേ തൻ്റെ ദൗർബല്യത്തിലാണ് കണക്ട് ചെയ്തതെങ്കിൽ can continue, നമുക്ക് തുടരാം. കാരണം ആ ദൗർബല്യം തന്നെ വീണ്ടും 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 ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതല്ല, അതിനപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ ആ ദൗർബല്യത്തിന് പോലും നിലനിൽപ്പ് കൊടുക്കുന്ന അനന്തശക്തിയുള്ള ബോധം, അതിനാണ് നമ്മൾ സാധനകൾ അനുഷ്ഠിക്കേണ്ടത്. ഒരു രത്നാകരൻ രത്നാകരൻ്റെ ശൈലിയിൽ നിന്നിരുന്നെങ്കിൽ നമുക്കൊരിക്കലും രാമായണം ഉണ്ടാവില്ലായിരുന്നു. അദ്ദേഹം ചില സാധനകൾ അനുഷ്ഠിച്ചപ്പോൾ അദ്ദേഹത്തിൽ നിന്നും ഒരു കവി, മഹാനായ കവി, ആദികവി രൂപപ്പെട്ടു. അതുകൊണ്ട് നമുക്ക് 24,000 ശ്ലോകങ്ങളുള്ള രാമായണം കിട്ടി. ഇതുപോലെ നമ്മളിലൊക്കെ അനന്തമായ വൈഭവം ഉറങ്ങിക്കിടക്കുകയാണ്. ആ ശക്തി ഒന്ന് നമുക്ക് ഉണർത്തണം. ഈവൻ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞൊരു വാക്ക് വളരെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് തോന്നുന്നു എൻ്റെ ബ്രെയിനിലെ വെറും 3% ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ, ബാക്കി കിടക്കുകയാണ് അത്ര ഉപയോഗിക്കാൻ. ഇപ്പം നമ്മൾ വലിയൊരു കമ്പ്യൂട്ടർ, ഇപ്പം തന്നെ നിങ്ങളുടെയൊക്കെ കയ്യിലിരിക്കുന്ന മൊബൈൽ തന്നെ നോക്കൂ. നിങ്ങൾ പലരുടെയും കയ്യിലുള്ള മൊബൈലെന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തെല്ലാം ഫെസിലിറ്റി ഉള്ള മൊബൈലുകളാണ് പലർക്കുള്ളത്. ഒരുപാട് സ്റ്റോറേജ്, ഒരുപാട് എന്താ പറയുക എഡിറ്റിംഗ് സംവിധാനങ്ങളുള്ളത്, ഒരുപാട് ഫോട്ടോഗ്രാഫി എഡിറ്റിംഗ് ഉള്ളത്, അങ്ങനെ ഹൈ പ്രൊഫൈൽ ക്യാമറ ഉള്ളത്, എന്തെല്ലാം ഫെസിലിറ്റി. പക്ഷെ പല ആളുകളും വെറും കോൾ അറ്റൻഡ് ചെയ്യാനും കോള് വിളിക്കാനും ആ വാട്സാപ്പും കുറച്ചൊക്കെ ഫേസ്ബുക്കും അങ്ങനെയൊക്കെ ഉള്ളതിന് അല്ലാതെ അതിൽ തന്നെ ഫോട്ടോ എഡിറ്റിങ്, അതുപോലെ തന്നെ റെക്കോർഡിങ് ഇങ്ങനെയൊക്കെ ചെയ്ത് ഉപയോഗിക്കുന്ന, ഫോണിനെ ഒരു കമ്പ്യൂട്ടർ പോലെ ഉപയോഗിക്കുന്നവർ എത്ര പേരുണ്ടാവും? അപ്പം എന്ന് പറഞ്ഞ പോലെ നമ്മളടുത്ത് വലിയ സാധ്യതയുള്ളതുണ്ടെങ്കിലും ആ സാധ്യതയുള്ളതിനെ നമുക്ക് ചെറിയ കാര്യത്തിന് നമ്മൾ ഉപയോഗിക്കുന്നു എന്നതുപോലെയാണ് നമ്മുടെ ബോധശക്തിയെ നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാത്തത് കൊണ്ട് നാം എന്നും നമ്മളോട് തന്നെ ഒരു ബഹുമാനമില്ലാത്തവരായി മാറണം. അപ്പം നമുക്ക് നമ്മളോട് തന്നെ ഒരു ബഹുമാനം ഉണ്ടാവണമെങ്കിൽ നമ്മളിലുള്ള അനന്ത ശക്തിയെ നമുക്ക് ആ ഒന്ന് ഉണർത്തണം, ഒന്ന് അതിലേക്ക് കണക്ട് ചെയ്യണം. അപ്പം അതെങ്ങനെയൊക്കെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനാണ് കൃഷ്ണൻ പല ടെക്നിക്കുകൾ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ നാം നിൽക്കുന്നത് 31-ാം ശ്ലോകത്തിലാണ്. അവിടെ കൃഷ്ണൻ സ്വധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പൊ സ്വധർമ്മം എന്നതുകൊണ്ട് ആദ്യത്തെ ഒരു അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനിച്ച സംസ്കാരമാകുന്ന ധർമ്മം. നമ്മളിങ്ങോട്ട് ഭൂമിയിലേക്ക് ജനിച്ചു വന്നപ്പോൾ എവിടെയാണ് നമ്മൾ ജനിച്ചു വീണത്? ഭാരത സംസ്കാരത്തിലാണ്, ഋഷി പരമ്പരകൾ തന്ന സംസ്കാരത്തിലാണ്, ആർഷ സംസ്കാരത്തിലാണ്. ആ സംസ്കാരത്തിൻ്റെ പ്രത്യേകത എന്താണ്? ലോകത്തിലെ എല്ലാവർക്കും ശാന്തി പ്രദാനം ചെയ്യുന്ന ശാന്തി ശാന്തി ശാന്തി, എല്ലാവർക്കും സൗഖ്യം പകരുന്ന, എല്ലാവർക്കും ഐക്യം കൊടുക്കുന്ന ഒരു സംസ്കാരം. അതെങ്ങനെ സാധിച്ചു ഭാരതീയ ഋഷിവര്യന്മാർക്ക്? അവരടിസ്ഥാന ശാസ്ത്രം മനസ്സിലാക്കി. എല്ലാവരെയും നിലനിർത്തുന്നത് ഒരേ ഊർജമാണ്, ഒരേ ശക്തിയാണ്. എനിക്ക് ഹിന്ദു മതത്തെ ഏറെ ബഹുമാനം, ഞാനതിൽ അഭിമാനിക്കുന്നു. കാരണം ഇങ്ങനെയൊരു ധർമ്മത്തിൽ ജനിച്ചുവല്ലോ. കാരണം അത്ര സയൻറ്റിഫിക്കാണ് പറയുന്നത്. മറ്റുള്ള മതങ്ങളെപ്പോലെ അതിലൊക്കെ എന്താ പറയുക, സംശയങ്ങൾ വെച്ചുകൊണ്ടാണ് പലതും. നിങ്ങൾക്കത് ലോജിക്ക് കണ്ടെത്താൻ പറ്റില്ല. ഏകദൈവ വിശ്വാസം നിങ്ങൾ കേട്ട് കാണും. ഏകദൈവ വിശ്വാസം, ഏകദൈവ വിശ്വാസം, ഒരു ദൈവമേ ഉള്ളൂ എന്നാണ്. ഈ ഒരു ദൈവം എന്ന് പറയുന്നതൊക്കെ എത്ര വിഡ്ഢിത്തരങ്ങളാണെന്ന് gita പറഞ്ഞ് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദൈവം എന്ന് ആ കൺസെപ്റ്റേ തെറ്റാണ്. കാരണം ഞാനത് ഈ ഒരു സന്ദർഭത്തിൽ പറയേണ്ട വിഷയമല്ല, കാരണം അത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വരും നമുക്ക്. എങ്കിലും നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഏകദൈവം എത്രമാത്രം തെറ്റാണെന്നറിയാൻ വേണ്ടിയിട്ട്. കാരണം ഈ കൂട്ടർ പറയുന്ന ഏകദൈവ വിശ്വാസം, ഞങ്ങൾ ഏകദൈവം, വൺ ഗോഡ്, അങ്ങനെയാണ് അവരൊക്കെ, വൺ ഗോഡാണ്, ഞങ്ങളുടെ ദൈവം മാത്രമേ ഉള്ളൂ എന്നാണ്.
നോക്കൂ, ഈ വൺ ഗോഡ് എന്ന് പറയുമ്പോൾ അവർ ദൈവത്തെ നിന്ദിക്കുകയാണ്, ഇൻസൾട്ട് ചെയ്യാണ്. കാരണം ഇവിടെ ഒരു ദൈവം എന്ന് പറയുമ്പോൾ ഞാനും ദൈവവും വേറെ എന്ന കൺസെപ്റ്റിൽ നിന്നാണ് അത് വന്നത്. എന്താണ് ഇത്തരം കൂട്ടർ ഏകദൈവം എന്ന് പറയുന്നത്? ആ ദൈവം ആകാശത്തിലാണ്, സ്വർഗത്തിലാണ്. ആകാശത്തിൽ 7 ആകാശത്തിനപ്പുറത്തൊരു സ്വർഗമുണ്ടത്രേ. ഇവിടുന്ന് ആകാശത്തിലേക്ക് എത്തുമ്പോൾ തന്നെ മൈനസ് ഡിഗ്രി, ആ മൈനസ് ഡിഗ്രിയുടെ അപ്പുറത്ത് ദൈവം ഇരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ ദൈവത്തെ ചെറിയൊരു രാജ്യത്തിൽ കൊണ്ട് ഒതുക്കി വെച്ചിരിക്കുക, അത് തന്നെ ഒരു ഇൻസൾട്ടല്ലേ? എന്നിട്ട് ദൈവം സർവശക്തനാണെന്ന് പറയാണ്. ആ ദൈവം സർവശക്തനാണെങ്കിൽ സ്വർഗത്തിൽ ഒതുങ്ങി നിൽക്കോ? ദൈവത്തിന് രൂപമില്ല എന്ന് പറയണോ? ആ രൂപമില്ലാത്ത ദൈവം സ്വർഗത്തിൽ ഒതുങ്ങി നിൽക്കോ? എന്തേ നമ്മൾ ചിന്തിക്കാത്ത, യുക്തിപരമായി എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? അപ്പം നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഒരു ദൈവമല്ല. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് ആ വിഷയം സംസാരിക്കാം. എങ്കിലും മനസ്സിലാക്കുക, ഒരു ദൈവമല്ല, ഒരേ ശക്തി. അതിന് ഭാരതീയർ വിളിച്ചത് ബോധം. ആ ബോധത്തെ നിങ്ങൾ ദൈവം എന്ന് വിളിക്കുമ്പോൾ ഒരു ബോധമല്ല, ഒരു ദൈവമല്ല, ഒരേ ബോധം, ഒരേ ഊർജം, ഒരേ ശക്തി, ഒരേ ഭൂമി, ഒരേ വായു, ഒരേ ആകാശം. ഒരാകാശമല്ല, ഒരേ ആകാശം. നാം വിശ്വസിക്കുന്നത് ഒരു വായു എന്നതാണ് സത്യം, ഒരേ വായുവാണ് എന്ന് പറയുന്നതാണ്. ഏതാണ് ശരിയായിട്ടുള്ള യുക്തിപരമായ ശരി? ഒരേ വായു അല്ലേ? ഒരേ സൂര്യൻ്റെ ചൂടല്ലേ നമ്മൾ എടുക്കുന്നത്? എല്ലാവരും കണക്ട് ചെയ്യാണ്. അതാണ് ആ പാരസ്പരികത, ആ കണക്ടിവിറ്റി. എല്ലാവരെയും നമ്മൾ ചേർക്കുക, നമ്മളും അതിൻ്റെ ഭാഗമാവാണ്. നേരെ മറിച്ച് ഒരു ദൈവം എന്ന് പറയുമ്പോൾ ഞാനതിൽ ഭാഗമല്ല. ഒരു ദൈവം ആകാശത്തിലിരിക്കുകയാണ്, എനിക്ക് ആ ദൈവമായിട്ട് എന്ത് ബന്ധം? അതാണ്, ഞാൻ ആ ദൈവത്തിൻ്റെ അടിമയാണ്, ഞാൻ ആ ദൈവത്തിൻ്റെ എവിടെയോ ഇരിക്കുന്ന ഒരു പുത്രൻ, ദൈവപുത്രൻ, ദൈവം അങ്ങ് ആകാശത്തിലും. അത് ശരിയല്ല കൺസെപ്റ്റ്. ഒരേ ഈശ്വരൻ എന്ന് പറയുന്നത് ഒരേ ഊർജത്തെയാണ്, ഒരേ ശക്തിയാണ്. ഇന്ന് ഐൻസ്റ്റീൻ പറഞ്ഞതാണ്, ഭാരതീയ ഋഷിവര്യന്മാർ 5000 വർഷം മുമ്പ് പറഞ്ഞത്. ഐൻസ്റ്റീൻ പറയുന്ന ഒരേ എനർജിയിൽ നിന്നാണ് യൂണിവേഴ്സ് ഡെവലപ്പ് ചെയ്തത്. എനർജിയിൽ ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ അല്ലാതെ വേറൊന്നും ഇല്ല അതിനകത്ത്. അതാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. ഭാരതീയർ പറഞ്ഞു ഒരേ ബോധത്തിൽ നിന്നാണ് ഈ ഊർജം വികസിച്ച് പ്രപഞ്ചമായി പലതായി രൂപപ്പെടുത്തെങ്കിൽ ഒരേ ബോധത്തിലാണ്. ഏകമേവ അദ്വിതീയം, അദ്വിതീയം, അവിടെ രണ്ടില്ല. കൂടുതൽ പഠിക്കാൻ നമുക്ക് പിന്നീട്. ഏതായാലും നമ്മുടെ ആദ്യത്തെ ധർമ്മം അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു വന്നത്. നമ്മൾ ജനിച്ചു വന്ന ഭാരത സംസ്കാരത്തെ നിലനിർത്തുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ധർമ്മത്തെ, നമ്മുടെ സംസ്കാരത്തെ വഴിതെറ്റിക്കുന്ന ഒരു പാശ്ചാത്യ സംസ്കാരത്തെ നമ്മൾ അതിനെ വെറുക്കണ്ട, അതിനെ നമ്മൾ ഒരിക്കലും അവഹേളിക്കണ്ട. പക്ഷേ അത് നമ്മുടെ സംസ്കാരത്തെ സ്വാധീനിക്കാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കരുത്. നമ്മുടെ ധർമ്മത്തിലേക്ക് അത് കയറി വരുമ്പോഴാണ് അത് തെറ്റായതൊക്കെ പ്രചരിപ്പിച്ച് ഇവിടെ കലഹങ്ങളും അസ്വസ്ഥതകളും യുദ്ധങ്ങളും ഉണ്ടാക്കുന്നത്. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ യുദ്ധമുണ്ടായത് എന്തിനു വേണ്ടിയിട്ടാണ്? മതത്തിൻ്റെ പേരിലാണ്. ഏറ്റവും കൂടുതൽ മതങ്ങൾ യുദ്ധം ചെയ്ത് ഏത് മതങ്ങളാണ്? സെമിറ്റിക് മതങ്ങളാണ്.
അല്ലാതെ ഭാരതം ഒരിക്കലും ഒരാളെ ആക്രമിച്ചില്ല. കാരണം ലോകാ സമസ്ത സുഖിനോ ഭവന്തു, അതാ നമ്മൾ പഠിപ്പിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി, അതാ നമ്മൾ പഠിപ്പിക്കുന്നത്. വസുദൈവ കുടുംബകം, എല്ലാവരും ഒരേ കുടുംബം, ഒരു കുടുംബമല്ല ഒരേ കുടുംബം, ഇതൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പൊ അവിടെ നമുക്കെവിടെ യുദ്ധമുള്ളത്? ഇവിടെ നമ്മൾ യുദ്ധത്തിന് വേണ്ടിയിട്ട് നടക്കുന്നവരല്ല. അപ്പം അതുകൊണ്ട് ലോകത്തിന് മുഴുവൻ ശാന്തി പകരുന്ന, സുഖം പകരുന്ന, സ്വസ്തി പകരുന്ന ധർമ്മത്തെ നിലനിർത്തേണ്ടത് അവനവൻ്റെ ധർമ്മമാണ്, കടമയാണ്. ധർമ്മത്തെ നിലനിർത്തുന്നത് ഓരോരുത്തരുടെയും ധർമ്മമാണെന്ന് പറഞ്ഞാൽ ധർമ്മോ രക്ഷതി രക്ഷിത, ധർമ്മത്തെ രക്ഷിക്കുന്നവനെ ധർമ്മവും രക്ഷിക്കും. ഇതാണ് മഹാഭാരതത്തിലെ വലിയ ശ്രേഷ്ഠമായ സിദ്ധാന്തം. അതുകൊണ്ട് ഒന്നാമത്തത് നമ്മുടെ ധർമ്മം, അതായത് നമ്മുടെ സംസ്കൃതിയിലെ ആർഷധർമ്മം, ഋഷിവര്യന്മാരോടുള്ള നമ്മുടെ ധർമ്മം, നമുക്ക് തന്ന സംസ്കാരത്തെ നിലനിർത്തുക എന്നുള്ളത്. ഇനി രണ്ടാമത് നമ്മുടെ ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും കുലധർമ്മങ്ങളുണ്ട്. പണ്ട് കാലത്തൊക്കെ തൊഴിൽ കുലധർമ്മങ്ങളായിരുന്നു. ഇപ്പൊ ക്ഷത്രിയന്മാരായി മാറുന്ന രാജാക്കന്മാരാണ്. കാരണം അവരങ്ങനെ പരമ്പരകളായിട്ട് വന്നു. ഇന്നിപ്പോൾ ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ സെലക്ട് ചെയ്യുന്ന, തെരഞ്ഞെടുക്കുന്ന ഭരണപ്രതിനിധികളാണ്. കാരണം രാജ്യത്തെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തവർ, അവരെയാണ് ഇപ്പം ക്ഷത്രിയൻ. ക്ഷത്രിയൻ എന്നുള്ള വാക്ക് നിങ്ങൾ കേട്ട് പരിഭ്രമിക്കണ്ട. ക്ഷത്രിയൻ എന്നതൊരു കുലത്തെ വിളിക്കല്ല, ഒരു കർമ്മത്തെയാണ്. അതുകൊണ്ടാണ് നാലാമത്തെ അധ്യായത്തിൽ പറയും, ഇതെല്ലാം ഓരോരുത്തരുടെയും കർമ്മവുമായി ബന്ധപ്പെട്ടതാണ്. ചാതുർവർണ്യം മയാസൃഷ്ടം ഗുണകർമ്മം എന്നാണ്, ജന്മകർമ്മം എന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ ഓരോ ധർമ്മം, ഒരു കുലധർമ്മം ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോരുത്തരുടെയും പ്രൊഫഷൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തവര് ആ ഉത്തരവാദിത്വത്തെ ഭംഗിയായിട്ട് നിറവേറ്റുക എന്നതിലായിരിക്കണം അവരുടെ ശ്രദ്ധ. ഏത് ജോലിയാണോ നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് അത് നിങ്ങൾ എത്രമാത്രം ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടോ, നിസ്വാർത്ഥമായി ചെയ്യുന്നുണ്ടോ. നിസ്വാർത്ഥം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എഫിഷ്യൻസി, നിങ്ങളുടെ പ്രൊഫിഷ്യൻസി, നിങ്ങളുടെ ആ ക്രിയേറ്റിവിറ്റി, ഇതെല്ലാം നിങ്ങൾ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഫീൽഡിൽ നിന്നും അംഗീകാരവും ബഹുമാനവും ഉണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ ജോലി വളരെ ആലസ്യത്തോടെ, ഊർജമില്ലാതെ, ഉന്മേഷമില്ലാതെ, വെറും പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിലാണ് ചെയ്യുന്നതെങ്കിൽ കുറേ കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റപ്പെടും, നിങ്ങൾ തളരും. കാരണം പണം ഒരുപക്ഷെ ഉണ്ടാവും, പക്ഷേ ആരും സ്നേഹിക്കാനും അംഗീകരിക്കാനും ഉണ്ടാവില്ല. ഇന്നൊട്ടുമുക്കാലും ജനങ്ങളെ സംബന്ധിച്ച് അവർ പലതും പഠിച്ച് പല ജോലി PSC എഴുതുന്നു, അല്ലെങ്കിൽ UPSC എഴുതുന്നു, പല ജോലി അവർ ഏറ്റെടുക്കുന്നു. പക്ഷെ അവിടെയൊക്കെ അവരൊരു എഫിഷ്യൻസി ക്രിയേറ്റ് ചെയ്തില്ല. അതുകൊണ്ട് എനിക്ക് രണ്ട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഒന്ന്, ഊർജമുള്ള ഉന്മേഷമുള്ളൊരു ജീവിതം നയിക്കണമെങ്കിൽ പ്രാണശക്തി ഉണർത്തണം. ഈ ശരീരം, നിങ്ങളതിൻ്റെ സയൻസ് മനസ്സിലാക്കുക. ഈ ശരീരം എന്ന് പറയുന്നത് വെറും മാംസപിണ്ഡമാണ്. ഒരു എല്ലിൽ കോർത്ത് വെച്ചിരിക്കുന്ന മാംസപിണ്ഡം. അതിന് ചലനം നൽകുന്നത് മുഴുവൻ പ്രാണനാണ്. വളരെ ശ്രദ്ധിക്കുക നിങ്ങൾ. പ്രാണൻ അതിൻ്റെ ആരംഭം നമ്മുടെ തലച്ചോറിൽ നിന്നാണ്.
കാല് വരെ പ്രാണൻ അങ്ങനെ ഒഴുകുന്നു, തിരിച്ചത് കാലിൽ നിന്ന് തലച്ചോറിലേക്ക്. പക്ഷെ നമ്മൾ ഈ ആലസ്യമുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ തിരിച്ച് തലച്ചോറിലേക്കത് ഒഴുകുന്നതിൻ്റെ ശക്തി, തീവ്രത കുറയും. ഇപ്പം തലച്ചോറിലേക്കത് പ്രാണൻ ഉണരുന്നതിൻ്റെ തീവ്രത കുറയുന്നതിനനുസരിച്ച് ഒരാളുടെ എഫിഷ്യൻസി കുറഞ്ഞു വരും. അപ്പം അതുകൊണ്ടാണ് പ്രാണായാമം കുട്ടികളെ ശരിക്ക് പഠിപ്പിക്കണമെന്ന് പറയുന്നത് ചെറുപ്പത്തിൽ തന്നെ. കാരണം നമ്മുടെ തലയ്ക്കൊരു ഉന്മേഷം വരുന്നാൽ, ഈ കാപ്പി ചായ കഴിക്കുന്ന ഒരു സ്റ്റിമുലേഷനാണ്, തലയ്ക്കൊരു ഉണർവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം തലയ്ക്കൊരു ഉണർവ്, കാരണം ഉറക്കമൊക്കെ വരുമ്പോൾ തലയ്ക്കാണ് ഉറക്കം വരുന്നത്. തല ഇങ്ങനെ കുരിഞ്ഞു പോവുകയാണ്. ഒരു ഉത്സാഹമില്ലാത്തവൻ്റെ തലയും അവൻ്റെ ആ ഊർജ്ജമൊക്കെ കുറവായിരിക്കും. അപ്പം അതുകൊണ്ട് പ്രാണശക്തി ഉണർത്തുന്ന പ്രാണായാമം ചെയ്യുമ്പോൾ ശരീരത്തിന് ഉന്മേഷം വരും. അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ, ഒരു ജോലി ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു കൂടുതലൊരു അതിൻ്റെ ശക്തി കൂടുതലായിരിക്കും. ഇനി രണ്ടാമത്തത് നമ്മുടെ തലയാണ്, മനസ്സും ബുദ്ധിയാണ്. അപ്പം ശരീരത്തിന് വേണ്ടത് ഊർജമാണ്, ഉണർവാണ്, ഉത്സാഹമാണ്. ബുദ്ധിക്ക് വേണ്ടത് വളരെ വ്യക്തതയാണ്. അപ്പൊ ബുദ്ധിക്ക് വ്യക്തതയുണ്ടാവണമെങ്കിൽ നമുക്ക് ഓരോ കാര്യത്തെയും നമ്മൾ കണ്ടറിഞ്ഞ് അത് ഓർത്തു വെക്കാനുള്ള കഴിവ് വേണം. നമുക്കൊരു നല്ല ഓർമ്മശക്തി വേണം. അപ്പം ആ ഓർമ്മശക്തി ഉണ്ടാവണമെങ്കിൽ പലരിൽ നിന്നും പലതും പഠിക്കാനുള്ള ജിജ്ഞാസ വേണം. ഓരോ കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുത്ത് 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 അങ്ങനെ നമ്മുടെ ബ്രെയിൻ എഫിഷ്യൻസി ആയിക്കഴിഞ്ഞാൽ കഴിവ് നിങ്ങൾക്കുണ്ടായി. കഴിവുള്ളവരെ ലോകത്തിനൊന്ന് ആവശ്യമുണ്ട്, കഴിവില്ലാത്തവരെയാണ് ലോകത്തിന് ആവശ്യമില്ലാത്തത്. അപ്പം ആ ബ്രെയിന് കഴിവുണ്ടാവണമെങ്കിൽ അതിനെ ഒബ്സേർവ് ചെയ്യാനുള്ള, അതിനെ പലതിൽ നിന്നും മനസ്സിൽ ആക്കിയെടുക്കാനുള്ള, ഒബ്സേർവ് ചെയ്യാനുള്ള, അബ്സോർബ് ചെയ്യാനുള്ള, ഈ വാക്കുകളൊക്കെ ഞാൻ പറയുമ്പോൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാനുള്ള കഴിവ് വേണം, ശ്രദ്ധയോടുകൂടി പലതും മനസ്സിലാക്കാനുള്ള കഴിവ് വേണം, ഓർമ്മശക്തി വേണം, മെമ്മറി പവർ ഡെവലപ്പ് ചെയ്യണം. ഇനി മൂന്നാമത്തതാണ് മനസ്സിൻ്റെ ശക്തി. മനസ്സിൻ്റെ ശക്തി എന്ന് പറയുന്നത് നമ്മൾ പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സെപ്പോഴും അത് ഒരു സുഖവും സന്തോഷവും ഒക്കെ അന്വേഷിക്കും. അപ്പം ഈ സുഖവും സന്തോഷവും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമുക്കുണ്ടാവണമെങ്കിൽ നമ്മളതിൽ അലിഞ്ഞു ചേരണം, അതിൽ ലയിച്ചു ചേരണം. അതായിരിക്കണം നമ്മുടെ പാഷൻ. അതേപോലെ തന്നെ എന്തെല്ലാം തരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും വന്നാലും അതൊക്കെ വളരെ ലാഘവത്തോടു കൂടി കാണാനുള്ള ഒരു മാനസികാവസ്ഥയുണ്ടാകും. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചാൽ തന്നെ എന്തായിരിക്കും അവസ്ഥ? ശരീരത്തിന് ഊർജം കൂട്ടുക, ഉന്മേഷമുണ്ടാക്കുക, ബുദ്ധിക്ക് നല്ല ശ്രദ്ധിക്കാനുള്ള കഴിവ്, അബ്സോർബ് ചെയ്യാനുള്ള കഴിവ്, മെമ്മറൈസ് ചെയ്യാനുള്ള കഴിവുണ്ടാക്കുക, മനസ്സിന് നമ്മുടെ മനസ്സിന് ചെയ്യുന്നത് ആസ്വദിക്കാനുള്ള കഴിവ്, ഏത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ നിസ്സാരമായി കണ്ട് ജീവിതത്തിൻ്റെ ചെറിയ ചെറിയ പരീക്ഷണങ്ങളായി കണ്ട് പുഞ്ചിരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ആർജവമുണ്ടാവുക. ഇതൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു ധർമ്മം നമ്മൾ അനുഷ്ഠിച്ചാൽ അങ്ങനെയുള്ളവരെന്തിനാ ഇവിടെ ദുഃഖിക്കേണ്ടത്? അങ്ങനെയുള്ളവരിവിടെ എന്തിനാ കരയേണ്ടത്? അങ്ങനെയുള്ളവരെവിടെ എന്തിനാ തളരേണ്ടത്? അപ്പം ആരാ തളരുന്നത്? ഒന്നെല്ലാവരും ഉന്മേഷമുണ്ട്, എനിക്ക് ഉന്മേഷമില്ല. എല്ലാവർക്കും കഴിവുണ്ട്, എനിക്ക് കഴിവില്ല. എല്ലാവരും അവർ ചെയ്യുന്ന പണി ആസ്വദിക്കുന്നു, ഞാൻ ബോറടിക്കുന്നു. അപ്പം എനിക്ക് ദുഃഖമേ ഉള്ളൂ, എനിക്ക് വിഷമേ ഉള്ളൂ, എനിക്ക് പേടിയാണ്, എന്നെ എപ്പോഴാ ജോലി എന്ന് പറഞ്ഞയക്കാന്നറിയില്ല. കാരണം ഞാൻ അവിടെ കൊള്ളരുതാത്തൊരുത്തനാണ്. അപ്പം എന്നെ ഇന്നെഫിഷ്യൻ്റ് ആക്കിയത്, എന്നെ അൺഫിറ്റാക്കിയത്, എന്നെ യൂസ്ലെസ് ആക്കിയത് ഞാൻ തന്നെയാണ്. അതുകൊണ്ടാണ് കൃഷ്ണൻ അർജുനോട് പറഞ്ഞ, Arjuna, don't become a useless. നീ ഒരു യൂസ്ലെസ് ആയി മാറരുത്, നീ നല്ല എഫിഷ്യൻ്റ് ആയിട്ട് മാറണം. നീ ഇതിനെ ഭയപ്പെടുന്നത്, ജീവിതത്തിൽ ഭയപ്പെടുന്നതെല്ലാം ദുർബലന്മാരാണ്. ദുർബലന്മാർ ഭയപ്പെടുന്നതിന് കാരണം അവരെ ജീവിതം അവര് കരുത്തരാക്കാൻ അവരെ ശ്രമിച്ചിട്ടില്ല. ഇന്നു മുതൽ നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം വരുത്താൻ സാധിച്ചാൽ നമ്മുടെ ശരീരത്തിന് ഉന്മേഷം കൂട്ടാം പ്രാണായാമത്തിലൂടെ, നമ്മുടെ ബുദ്ധിക്ക് നല്ല ഏകാഗ്രത വരുത്താം പ്രണവോപാസനകളിലൂടെ, നമ്മുടെ മനസ്സിന് ഒരു കാര്യം ചെയ്യുമ്പോൾ ലയമുണ്ടാക്കാം ധ്യാനം തുടങ്ങിയിട്ടുള്ള സംസ്കാരം. ഈ ധ്യാനം, ജപം ഇതൊക്കെ നമ്മുടെ ഇന്നർ എഫിഷ്യൻസി കൂട്ടാനാണ്, അല്ലാതെ ദൈവത്തോട് ശുപാർശ ചെയ്യാനല്ല. അതാണ് ഹിന്ദുമതം പഠിപ്പിക്കുന്നത്. ഈ തരത്തിൽ ചില എന്താ പറയുക, നമ്മളെ പ്രയത്നങ്ങൾ, പ്രവൃത്തികൾ നമ്മൾ ചെയ്താൽ നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. അപ്പം അതുകൊണ്ട് ഈ നാല് കാര്യങ്ങൾ മറക്കരുത് നിങ്ങൾ. ഒന്ന് ശരീരതലത്തിലും, രണ്ട് മാനസിക തലത്തിലും. ശരീരതലത്തിലുള്ളത് ഊർജവും ഉന്മേഷവും. മാനസിക തലത്തിൽ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ബുദ്ധിയിൽ നല്ല വ്യക്തത, നമുക്ക് നല്ല എല്ലാം ഒബ്സർവ് ചെയ്യാനുള്ളൊരു കഴിവ്, അബ്സോർബ് ചെയ്യാനുള്ള കഴിവ്, മെമ്മറൈസ് ചെയ്യാനുള്ള കഴിവ്, മനസ്സിന് ആസ്വദിക്കാനുള്ള കഴിവ്, എന്ത് പ്രശ്നം വന്നാലും നിസ്സാരമായി കണ്ട് തരണം ചെയ്യാനുള്ള കഴിവ്. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചാൽ, ഈ ഒരു ധർമ്മം നമ്മൾ അനുഷ്ഠിച്ചാൽ നവികമ്പിതമർഹസി, നിങ്ങൾ തളരുകയില്ല, നിങ്ങളെ തളർത്താൻ ആർക്കും സാധിക്കില്ല. കാരണം നിങ്ങൾ ജീവിതം ആസ്വദിക്കുന്നവരാണ്, നിങ്ങൾ ജീവിതം വളരെ ലൈറ്റായിട്ട് എടുക്കുന്നവരാണ്. നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്ക് കഴിവുണ്ട്, അറിവുണ്ട്, നിങ്ങൾക്ക് നല്ല മെൻ്റൽ സ്റ്റെബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് അർജുന, ധർമാദിയുദ്ധാത് ശ്രേയോന്യത്, ഈ തരത്തിലുള്ള ധർമാദി, നീ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ധർമാദിയുദ്ധാത്, ധാർമ്മികമായ യുദ്ധം, ധർമാദിയുദ്ധം, ധാർമ്മികമായ യുദ്ധത്തെക്കാൾ ശ്രേയസ്കരമായത് ക്ഷത്രിയന് വേറെന്തുണ്ട്?
അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, പാണ്ഡവരല്ല യുദ്ധമുണ്ടാക്കിയത്, ഇത് കൗരവർ വരുത്തി തീർത്ത യുദ്ധമാണ്. അതുകൊണ്ട് അർജുന, നീ ഇതിലെന്തിനാ ദുഃഖിക്കേണ്ടതുള്ളത്? കൗരവന്മാർ വിളിച്ചു വരുത്തിയതാണ്. കൗരവന്മാരുടെ കൊള്ളരുതായ്മ കൊണ്ടുണ്ടായ യുദ്ധമാണത്. നീ അതിന് ഉത്തരവാദിയല്ല. അതുകൊണ്ട് നീ നിന്റെ ധർമ്മം ചെയ്യുക. കാരണം അത്തരത്തിലുള്ള ക്രൂര മനസ്സുകളെ, അക്രമ മനസ്സുകളെ, ദുഷ്ട മനസ്സുകളെ, സ്വാർത്ഥ മനസ്സുകളെ, ലോഭ മനസ്സുകളെ സമൂഹത്തിൽ മാറ്റി നിർത്തിയില്ല എങ്കിൽ സമൂഹത്തിൽ തെറ്റായൊരു സംസ്കാരം പകർത്താൻ പടർത്താൻ ഇവർക്ക് സാധിക്കും. നമ്മളിത് കാണുന്നുണ്ടല്ലോ പല രാജ്യങ്ങളിലും അവിടെ കയറിക്കൂടിയിരിക്കുന്ന പല പാശ്ചാത്യ മതങ്ങളും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംഘർഷങ്ങൾ ഇന്നിപ്പോ അവിടെ പരിഹരിക്കാൻ പറ്റാത്ത വിധത്തിൽ അത്രമാത്രം അപകടത്തിലായിപ്പോയി. ഇന്ന് ഇത്രയും ലോകം രാജ്യത്തിൽ നിങ്ങൾ നോക്കൂ, ഈ ദാരിദ്ര്യം എന്നൊക്കെ പറയുന്നത് ആരുണ്ടാക്കിയതാണ്? മതങ്ങളുണ്ടാക്കിയതാണ്. എന്നിട്ട് അവർ ദൈവത്തിൻ്റെ കാരുണ്യവും ഒക്കെ വിളിച്ചു പറയണോ? ഞാൻ എന്താ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവണം. മതങ്ങളെന്ന് പറയുന്നത് മനുഷ്യന് ദുഷ്ടത്തരവും ശത്രുതയും സ്വാർത്ഥതയും ക്രൂരതയും വെക്കുമ്പോൾ രാജ്യങ്ങൾ അവരുടെ പണം മുഴുവൻ ആയുധത്തിന് ചെലവഴിക്കണം. ഇന്ത്യയിൽ നോക്കൂ നിങ്ങൾ, എത്ര കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങളാണ് രാജ്യം മേടിക്കേണ്ടി വരുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ രാജ്യത്തെ നശിപ്പിക്കാൻ തൊട്ടടുത്തുള്ള ആളുകൾ ബോംബും കൊണ്ട് നടക്കുകയാണ്. അപ്പൊ അവനെയൊക്കെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ ഈ രാജ്യത്ത് സമാധാനം ഉണ്ടാവില്ല. അപ്പൊ ഇവിടുത്തെ രാജ്യത്തിലുള്ള ജനങ്ങൾക്ക് സമാധാനവും ശാന്തിയും വരുത്തണമെങ്കിൽ ആയുധങ്ങൾ ആവശ്യമാണ്. ആരാ ആയുധങ്ങൾ വരുത്തിയത്? മതമാണ്. മതം തന്നെയാണ്. നിങ്ങളതിന് വേറൊരു തരത്തിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കേണ്ട. It is only religion created the problem. മനസ്സിലായില്ലേ? രാജ്യം മതം തന്നെയാണ്. ഞാനിത് എടുത്തു പറയാൻ കാരണം, നേപ്പാൾ എന്ന് പറയുന്നത് ഹിന്ദു രാജ്യമാണ് ഭൂരിപക്ഷം. നമുക്കൊരു പ്രശ്നവുമില്ല അവരെ കൊണ്ട്. ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായില്ല. നേപ്പാളിനെതിരെ ഒരു യുദ്ധം നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. എന്തുകൊണ്ട്? ഒരേ സംസ്കാരമായതുകൊണ്ടല്ല. അപ്പം നിങ്ങൾ പറയും ഇതും ഹിന്ദു മതം അതും ഹിന്ദു മതം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നോക്കൂ, ബംഗ്ലാദേശും പാകിസ്ഥാനും എപ്പോഴും പ്രശ്നത്തിലാണ്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഒരേ ഇസ്ലാം മതമല്ലേ? അവർ തമ്മിൽ എന്തേ യോജിച്ചു പോവാത്തത്? ഇറാഖും ഇറാനും പ്രശ്നത്തിലല്ലേ? അവരെന്തേ യോജിച്ചു പോവാത്തത്? ഇറാനും അതുപോലെ തന്നെ മറ്റെത്രയോ രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നത്തിലാണ്, മുസ്ലിം രാജ്യങ്ങളായിട്ട്. എന്തേ ഇവരെ ഒത്തുപോവാത്തത്? അപ്പൊ അവിടെ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഭാരതത്തിന്റെ സംസ്കാരം യുദ്ധത്തിന്റെ സംസ്കാരമല്ല. അത് ശാന്തിയുടെ, സമാധാനത്തിന്റെ, ഐക്യത്തിന്റെ, ഒത്തൊരുമയുടെ. ഞാൻ മറ്റു മതങ്ങളെ താഴ്ത്തി പറയല്ല, പക്ഷെ എവിടെയോ ആ മതങ്ങളുടെ കാഴ്ചപ്പാടിൽ ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അത് തന്നെയാണ് ഈ ലോകത്തിന് സമാധാനം പകരുന്നതിന് പകരം യുദ്ധങ്ങളും അക്രമങ്ങളും ഒക്കെ വരുത്തി വെച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ നമ്മുടെ ധർമ്മത്തെ, ധർമാതിയുദ്ധാശ്രയോന്യത്, ധാർമ്മികമായ യുദ്ധം, നമ്മൾ ഓരോ നമ്മളെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ധർമ്മത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, ധർമ്മത്തെ സംരക്ഷിക്കുക. അപ്പൊ ധർമ്മം എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമെടുക്കേണ്ടത് എപ്പോഴും എല്ലാവരെയും നിലനിർത്തുന്ന, യോജിപ്പിച്ച് നിർത്തുന്ന ശക്തി. ആ യോജിപ്പിച്ച് നിർത്തുന്ന കാര്യത്തിന് വേണ്ടി നമ്മൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. അപ്പം നമ്മളും നമ്മളിലൊരു ഇൻറ്റഗ്രിറ്റി എന്ന് പറയും, ഇൻറ്റഗ്രിറ്റി വേണം. അപ്പം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വേണം, നമുക്ക് നമ്മുടെ സംസ്കാരത്തോട് വേണം, നമ്മുടെ വീടുകളിൽ വേണം. നമ്മുടെ വീടുകളിലും ഭാര്യയും ഭർത്താവും മക്കളൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ ആ മക്കളെയൊക്കെ ഭാര്യയൊക്കെ നയിക്കേണ്ട ചുമതല ഭർത്താവിനാണ്. അവരെ ധാർമ്മിക രീതിയിൽ അവരെ ഗൈഡ് ചെയ്യേണ്ട ഉത്തരവാദിത്വം അമ്മയ്ക്കുണ്ട്. അപ്പം അങ്ങനെയൊക്കെ അതിൽ വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോഴാണ് കുറേ കഴിഞ്ഞാൽ മനസ്സുകൾ അകന്നു പോകുന്നത്. അപ്പം എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, മനസ്സുകളെ കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും നല്ലൊരു സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം. കാരണം എല്ലാ മനസ്സുകളും ഒരേ ബോധമെന്ന ശക്തിയിൽ നിന്ന് വികസിച്ചു വന്നാണെങ്കിൽ ആ ബോധത്തിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ നാം എല്ലാവരും ഒന്നേ ഒന്നായി, ഒരേ മനസ്സുള്ളവരായി. ആ ഒരേ മനസ്സിലേക്ക് നമ്മളെ കൊണ്ടുവരാനാണ് ഭാരതീയ ഋഷിവര്യന്മാര് നമുക്ക് പല സാധനകളും പറഞ്ഞു. ഇതാണ് നമ്മുടെ ധർമ്മം, എല്ലാവരെയും ഒന്നിപ്പിക്കുക, യോജിപ്പിക്കുക, ചേർക്കുക. അപ്പൊ ആദ്യം നാം നമ്മളെ യോജിപ്പിക്കണം. അതിൻ്റെ പേരാണ് ഇൻറ്റഗ്രിറ്റി. അപ്പൊ എന്താ നമ്മളെ യോജിപ്പിക്കുക? നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഉത്സാഹത്തോട് നമ്മളെ യോജിപ്പിക്കണം. നമുക്ക് അവശതയാണോ വേണ്ടത്, ഉത്സാഹമാണോ വേണ്ടത്? ഉത്സാഹമാണ് വേണ്ടത്. ഇതുപോലെ നമുക്ക് കഴിവാണോ വേണ്ടത്, കഴിവ് കേടാണോ? കഴിവാണ്. അപ്പൊ കഴിവിനോട് യോജിപ്പിക്കണം. ഇതുപോലെ നമുക്ക് ഓർമ്മശക്തി ഇത് വേണം, ഇതിനോടൊക്കെ നമ്മൾ യോജിപ്പിക്കണം. ഇതുപോലെ നമുക്ക് ആസ്വാദനം, അതിനോട് യോജിപ്പിക്കണം. ഇതുപോലെ മനോബലം യോജിപ്പിക്കണം. അപ്പൊ ഇത്തരം കാര്യങ്ങളോട് നമ്മൾ യോജിപ്പിക്കുന്നതിന് പേരാണ് ഇൻറ്റഗ്രിറ്റി. ഈ ഇൻറ്റഗ്രിറ്റി നമ്മുടെ സ്വന്തം ജീവിതത്തിലും നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ആർഷ സംസ്കാരത്തിന് വിരുദ്ധമായ സംസ്കാരങ്ങൾ വരുമ്പോൾ അവിടെ നമ്മൾ ഒന്നിക്കണം, എല്ലാവരും ഒന്നിച്ച് നിൽക്കണം, ചേർന്ന് നിൽക്കണം. എങ്കിലേ നമുക്ക് ആ തെറ്റായ സംസ്കാരങ്ങളെ തടയിടാൻ സാധിക്കുള്ളൂ. ഇതുപോലെ നമ്മുടെ വീട്ടിൽ അവിടെയും നമ്മൾ ഒന്നിപ്പിക്കണം. എന്താണ് ഒന്നിപ്പിക്കേണ്ടത്? ഒരേ സംസ്കാരത്തിൽ എല്ലാവരുടെ മനസ്സിനെയും കൂട്ടിച്ചേർക്കണം, അതിന് നേതൃത്വം കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ധാർമ്മികമായി നമ്മുടെ മനസ്സിനെ സംയോജിപ്പിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഇവിടെ ഒരിക്കലും ദുഃഖിക്കേണ്ട, തളരേണ്ട കാര്യമില്ല. നമ്മൾ ഓരോരുത്തരും ക്ഷത്രിയന്മാർ തന്നെയാണ്. നമ്മുടെ രണഭൂമി എന്ന് പറയുന്നത് നമ്മുടെ കർമ്മമേഖലയാണ്. നമ്മുടെ വീട് അതും നമ്മുടെ ഒരു എന്താ പറയുക കർമ്മഭൂമിയാണ്, നമ്മുടെ സ്നേഹത്തിൻ്റെ ഭൂമിയാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ക്ഷത്രിയരായി തീരുക എന്ന് പറഞ്ഞാൽ നേതൃത്വം, നായകത്വമുള്ളവരായി തീരുക, ഒരു ലീഡേഴ്സായി തീരുക. ക്ഷത്രിയൻ എന്നതൊരു കുലത്തിൻ്റെ പേരല്ല, ലീഡർഷിപ്പിൻ്റെ പേരാണ്. നമ്മൾ ഓരോരുത്തരും ലീഡറായിട്ട് മാറണം. ആ ലീഡർഷിപ്പ് എല്ലാവരെയും യോജിപ്പിക്കാനായിരിക്കണം, അല്ലാതെ സ്വാർത്ഥതയുടെ, അക്രമത്തിൻ്റെ, അങ്ങേയറ്റത്തെ ലോഭത്തിൻ്റെ സംസ്കാരത്തിൽ നിന്നാവരുത്. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ നമുക്ക് പറഞ്ഞു തരുന്ന ഇത്തരത്തിലുള്ള വാല്യൂസ് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാക്കും. അതുകൊണ്ട് ഇനിയും കൃഷ്ണൻ നമുക്കൊരുപാട് ജീവിത സത്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് അത് ഇപ്പോൾ ഈ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാൻ സാധ്യമല്ല, കാരണം നമ്മുടെ സമയം കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും നമുക്ക് ഇതേ സമയം തുടർന്ന് കേൾക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.